ഹലോ, ഇന്ന് ഞാൻ ചേനയും കായും എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു കഷ്ണം ചേനയും ഒരു കായുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കടല വേവിച്ചും വെച്ചു കേട്ടോ, ചേനയും കായും. ഇതിൽ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. വെള്ളം ഒത്തിരി വേണ്ട, ആ നെകക്ക മതി. അപ്പം നമുക്കിത് വേവിച്ചിട്ട് വരാം. വേവിച്ച് വെച്ചിരുന്ന കടല ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ചേനയും കായും വേവിച്ചത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു നാളികേരം പൊട്ടിക്കുക, എന്നിട്ട് അതിൻ്റെ പകുതി ചിരവി എടുക്കുക. എന്നിട്ട് ആ ചിരകി എടുത്തതിൻ്റെ പകുതി ഭാഗം നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് അതിൽ 1/4 ടീസ്പൂൺ ജീരകവും ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കണം. ബാക്കി പകുതി നമ്മൾ വറുത്തിടുക ചെയ്യുക. അരച്ചത് ഞാൻ ഇതിലേക്കിടുകയാണ്. ആ കൂട്ടില്ലേ, ചേനയും കായും കടലയും ഇട്ട കൂട്ടിലേക്ക് ഞാൻ ഇടുകയാണ്. ഇനി സ്റ്റൗ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടാവട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള കുറച്ച് കടുക് വറുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ മതി. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. ഒരു കടുക് പൊട്ടി വരുമ്പോൾ സിമ്മിൽ വെക്കണം. എന്നിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം, കരിവേപ്പില, ഈ നാളികേരം, ഇത് പകുതി നാളികേരമാണ്, അത് നമ്മൾ വറുത്തെടുക്കുന്നതാണ്. എന്നിട്ടിത് ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ഒന്ന് വറുക്കണം. പിന്നൊരു കാര്യം, ഞാൻ ജീരകം ഫുൾ ജീരകം ആയതുകൊണ്ടാണ് ഞാൻ ആ നാളികേരത്തിൽ അരച്ച് ചേർത്തത്. പൊടി, ജീരകപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തേങ്ങ ചിരണ്ടി ഇതിൽ തന്നെ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും കായും കടലയും കൂടി ഇതിലേക്ക് തട്ടിക്കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ജീരകം മറ്റേ പൊടിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്.
എണ്ണ കൂടുതൽ വേണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വറുത്ത് വരട്ടെ. നല്ല ബ്രൗൺ കളറ് ആവണം, കരിയരുത്. ബ്രൗൺ കളറിൽ ഇടയ്ക്കൊന്ന് ഹൈയിലും വെച്ച് കൊടുക്കുക. ഇനി ഈ വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് മിക്സ് ചെയ്യുക. ശർക്കര ഇട്ടാലേ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിലിപ്പോൾ ശർക്കര ഇല്ല. ലാസ്റ്റ് ഞാൻ അതിൽ കുറച്ച് കരിവേപ്പില തൂവി കൊടുക്കുവേ. എന്നിട്ട് മിക്സ് ചെയ്യുക. ഞാനതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്.